കഴിക്കാൻ ഇഡ്ഡലി ഉണ്ട്, പിന്നെ ആപ്പവും ചുടും. അരക്കത് ഇല്ലാണ്ടിരിക്കുമ്പോൾ നൂൽപുട്ട് വീച്ചും. ആ, അതന്നെ.
പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടെന്ന പ്രകൃതി മനോഹരമായ ഗ്രാമത്തിൽ അതിരാവിലെ 5 മണി മുതൽ 11 മണി വരെ മാത്രം പ്രവർത്തിക്കുന്ന ഒരു കടയാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഗ്രാമത്തിന്റെ ഒരു ദിനം തുടങ്ങുന്നത് അനന്തേട്ടന്റെ കടയിലെ ഈ ഒരു സ്ട്രോങ് ചായ കുടിച്ചിട്ടാണ്. രാവിലെ തന്നെ നല്ല പൂ പോലത്തെ അപ്പവും ഇഡ്ഡലിയും ഇടിയപ്പവും പിന്നെ അനന്തേട്ടന്റെ അമ്മ വള്ളിയമ്മയുണ്ടാക്കുന്ന സ്പെഷ്യൽ പരിപ്പ് വടയും സാമ്പാറും ഇവിടെ റെഡിയാവും. ഒരു ഗ്ലാസ് ചായയോടുകൂടി രാഷ്ട്രീയവും നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളുമെല്ലാം തന്നെ ഈ ഒരു ചായക്കടത്തിണ്ണയിൽ ചർച്ചയാവാറുണ്ട്. നല്ല ചൂടുള്ള ആപ്പവും തേങ്ങച്ചമ്മന്തിയും മുളക് ചമ്മന്തിയും പരിപ്പ് വടയും പിന്നെ വള്ളിയമ്മ സ്പെഷ്യലായിട്ടുള്ള സാമ്പാറും, അതൊരു അടാർ കോമ്പിനേഷൻ തന്നെയായിരുന്നു കേട്ടോ. ഇവിടുത്തെ പരിപ്പ് വടയുടെ ആ ഒരു രുചി ഇപ്പോഴും അത് നാവിൽ നിന്ന് മാറിയിട്ടില്ലെന്ന് തന്നെ പറയാം. ഈ ഒരു കടയുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലങ്കോട് നിന്നും ഇടച്ചിറ കള്ളിയമ്പാറ പോകുന്ന റൂട്ടിൽ നമ്മുടെ അയ്യപ്പേട്ടന്റെ കട കഴിഞ്ഞ് 1 കിലോമീറ്റർ ചെന്നാൽ പറയമ്പള്ളത്തായിട്ടുള്ള അനന്തേട്ടന്റെ ചായക്കട. മറ്റൊരു വ്യത്യസ്തമായൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.